Hi friends, welcome back. അപ്പോൾ നമുക്ക് ഇന്ന് ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രാവിലെ ഇതാ 5:30 ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ എണീറ്റപ്പോൾ. പിന്നെ സ്കൂളിൽ പോകണം, പിന്നെ അത് മാത്രമല്ല ക്ലീനിങ്ങും അതേപോലെ തന്നെ മുറ്റൊക്കെ ഒന്ന് അടിച്ച് വാരുകയൊക്കെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീണ്ടും ഉഷാറായിട്ടുണ്ട് പണി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം അകമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം നീറ്റ് തന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് ഇനി ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ മഴ ഒക്കെ ഒന്ന് മാറിയപ്പോൾ ചെറുതായിട്ട് ഒരു മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറി ഒന്ന് ചെറിയൊരു വെയിൽ പോലെ വെളിച്ചം വെച്ചപ്പോൾ വേഗം മുറ്റൊക്കെ അടിച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. കാരണം മഴ പെയ്താൽ പിന്നെ മാവിൻ്റെ ഇല ഒക്കെ വീണിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ വേഗം മുറ്റൊക്കെ അടിച്ച് വൃത്തിയാക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല റോഡ് സൈഡൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരക്കും ആൾക്കാർ പോവുകയൊക്കെ ചെയ്യുമ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഒക്കെ അടിച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ അകം മുഴുവനായിട്ടൊന്ന് തുടച്ചു. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പണികളൊക്കെ വേഗം തീർത്താൽ തന്നെ പിന്നെ നമുക്ക് സുഖമായിട്ട് നമ്മുടെ കിച്ചണിലെ പണിയും കൂടെ കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഫ്രഷ് ആവുകയും ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് ഒരു ബിസ്ക്കറ്റും കൂടെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യത്തിൽ നമ്മൾ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. രാവിലെ ആദ്യം തന്നെ നമ്മുടെ ക്ലീനിങ്ങും അതേപോലെ തന്നെ മുറ്റടിക്കലും എല്ലാം കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു ആശ്വാസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ആരെങ്കിലും ഗസ്റ്റ് വരികയാണെങ്കിലും ഒരു ടെൻഷനും ഇല്ല, നല്ല നീറ്റായിട്ട് എല്ലായിടത്തും ഇരിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞാൽ വേഗം പോയിട്ട് കുളിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ചിട്ടുണ്ടായിരിക്കണം എപ്പോഴും. അതേപോലെ തന്നെ എപ്പോഴും വീട് എല്ലാവരും അത് നീറ്റായിട്ട് വെച്ചിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹാപ്പി എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വീട് നീറ്റായിട്ടിരിക്കുക എന്നുള്ള ഭയങ്കര അസ്വസ്ഥതയാണ് എനിക്ക്. ഡ്രസ്സൊക്കെ അവിടെ ഇവിടെയും കിടക്കുക, അല്ലെങ്കിൽ ക്ലീൻ ആവാതിരിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്ക ദിവസവും ആദ്യം തന്നെ ക്ലീനിങ് ആണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് നൂൽപുട്ടാണ്. അപ്പോൾ നൂൽപുട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് വേഗം പണി കഴിയുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള തിരക്കുള്ള ദിവസങ്ങളിൽ എളുപ്പമുള്ള തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പൊട്ടറ്റോ ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രാമ്പു, ഏലക്ക, പട്ട ഇതെല്ലാം തന്നെ ഒരു എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം കറുവപ്പട്ടയുടെ ഇല ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം സവാള, ഗ്രീൻ പീസ്, പൊട്ടറ്റോ ഇത് മൂന്നും കൂടെ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ പാകത്തിന് വേവിച്ചെടുക്കുക. തലേ ദിവസം തന്നെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടാൽ നമുക്കൊരു 3 വിസിലാകുമ്പോഴേക്കും തന്നെ നല്ല പാകത്തിന് വെന്ത് വരും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ലൂസാക്കിയിട്ട്, എന്നാൽ നല്ല ലൂസാവും ചെയ്യരുത് കേട്ടോ. പൊട്ടറ്റോ ഒക്കെ ഉള്ള ഗ്രീൻ പീസ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് തിക്കാവും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഒരു ടീസ്പൂണോളം, കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗരം മസാലപ്പൊടി കാൽ ടീസ്പൂണും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഇതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് പത്തിരിയുടെ കൂടെ അതേപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. എന്നാൽ അധികം സ്പൈസസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്ന് അപ്പോൾ മോൾക്ക് സ്കൂൾക്ക് നൂൽപുട്ട്, അവൾക്ക് നൂൽപുട്ട് നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ നൂൽപുട്ടും പൊട്ടറ്റോ കറി തന്നെയാണ് കേട്ടോ അന്ന് സ്കൂളിൽ കൊണ്ടുവന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നാളും വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. അവർ പോകുമ്പോൾ പിന്നെ ഞാൻ അവരെ കൂടെ തന്നെ ഇരുന്നിട്ട് കഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ വേഗം മക്കൾ ചായയൊക്കെ കുടിച്ചിട്ടുള്ള പാത്രങ്ങളും അതേപോലെ തന്നെ ചായ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ള പാത്രങ്ങളൊക്കെ പെട്ടെന്ന് കഴുകി മാറ്റുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സിങ്കിലെല്ലാം കൂടെ ഭാരമാവും. അപ്പോൾ നൂൽപുട്ടുണ്ടാക്കിയിട്ടുള്ള പാത്രം എല്ലാം വേഗം കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മോൾക്ക് ഇതാ നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയാണ് അവൾ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അത് തന്നെയാണ് കേട്ടോ അവൾക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് സ്കൂളാണെങ്കിൽ ഇന്ന് 2 മണിക്ക് വിടുകയും ചെയ്യും. അപ്പോൾ അവൾ പറഞ്ഞു ചോറ് വേണ്ട, ഞാൻ വീട്ടിൽ വന്നിട്ട്, വീട് അടുത്താണ് കേട്ടോ, അവിടെ നടന്നു പോകാനുള്ള അടുത്താണ് നമ്മളുടെ സ്കൂള്. അപ്പോൾ അവൾ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാനും ഇന്ന് ക്ലീനിങ്ങിനൊക്കെ നിന്ന കാരണം കുറച്ച് ലേറ്റായി. ചോറായിട്ടുണ്ട്, അതിനുള്ള കറികളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മോൾക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അവൾ 2 മണിയാകുമ്പോഴത്തേന് 2:10 എത്തുകയും ചെയ്യും. അപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കുകയും ചെയ്യാമല്ലോ.
അങ്ങനെ മോള് സ്കൂളിലൊക്കെ പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ ഒരു തെങ്ങേറ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തെങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒരു ബംഗാളി ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ തേങ്ങ ഒക്കെ പറക്കി കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു വലിയ വേസ്റ്റ് ഒരു കുഴി വേണം. അപ്പോൾ അതും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി അവർക്ക് ഫുഡ് വേണം ഉച്ചക്കേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ബാക്കി പണിയും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ വീണ്ടും കിച്ചണിലേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫിഷൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ആശ്വാസമുള്ളൊരു കാര്യമാണ് മീൻ കട്ട് ചെയ്തിട്ട് കിട്ടുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ വിളിച്ച് പറഞ്ഞാൽ അവർ കട്ട് ചെയ്തിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് തന്നെ അവർ കൊടുന്നു തരും. എന്നാലും കൊടുന്നാൽ ഞാനൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ മീനൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ചിക്കനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ
അപ്പോൾ ചൂടായിരുന്നു മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധാ സിമ്പിളായിട്ടുള്ള ഒരു മുളക് കറിയാണ് കേട്ടോ വെക്കുന്നത്. സവാള, തക്കാളി, പച്ചമുളക്, മാങ്ങ, അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി ചെറിയ കഷ്ണം വേണമെങ്കിൽ ഇടാം, നിർബന്ധമില്ല. അതേപോലെ തന്നെ കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ അല്പം വെളിച്ചെണ്ണ, ഒരു 3 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തിരുമ്പിയെടുക്കുക. അതിന് ശേഷം പിന്നെ തിരുമ്മിയെടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് മാങ്ങ വേവുന്നവരെ വേവിച്ചെടുക്കുക. അതിന് ശേഷം നന്നായിട്ട് തിളച്ചാൽ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ചൂടായതുകൊണ്ട് ആണ് പിന്നെ കൂടുതലും മുളക് കറി വെക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിലുള്ള ഒരു മീൻ കറിയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മീൻ കായം പുരട്ടിയിട്ട് മസാല പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പോൾ ഓരോ പണികളായിട്ട് ഇങ്ങനെ കഴിയുന്നതനുസരിച്ചിട്ട് ചെയ്താൽ നമ്മുടെ പണികൾ പെട്ടെന്ന് കഴിയും. അല്ലാതെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് ഇട്ടിട്ട് അങ്ങനെ സാവധാനമാക്കി നിന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് കഴിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ സാമ്പാറാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ പണിക്കാരുള്ളത് കൊണ്ട് തന്നെയാണ് സാമ്പാറും അതേപോലെ മീൻ കറിയും മീൻ ഫ്രൈ ചെയ്തത് ഉപ്പേരിയാണ് കേട്ടോ അന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ പച്ചക്കറി എല്ലാം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മത്ത, കുമ്പളം, ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, പടവലങ്ങ, ഇതെല്ലാം വെള്ളരി, ഇതെല്ലാം തന്നെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ കഷ്ണം സവാളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇത്രയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു 3 വിസിലാക്കിയാൽ തന്നെ ആവശ്യത്തിന് വെന്ത് പരിപ്പും അതേപോലെ പച്ചക്കറികളൊക്കെ പാകത്തിന് വെന്ത് കിട്ടും.
അപ്പോൾ അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പുളിയും അതേപോലെ തന്നെ സാമ്പാർ പൗഡറും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഉലുവ, കടുക്, അതേപോലെ തന്നെ കറിവേപ്പില, വറ്റൽമുളകുണ്ടെങ്കിൽ വറ്റൽമുളക്, വെണ്ടക്ക, ഇതൊക്കെ കൂടെ കടുകിട്ടിട്ട് വഴറ്റിയിട്ട് പിന്നെ വെണ്ടയ്ക്കയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വഴറ്റി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി സാമ്പാറും റെഡിയാവും. അപ്പോൾ ഞാൻ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒന്ന് പണിക്കാരുടെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടേക്കുള്ള വേസ്റ്റ് വെള്ളം പോകാനായിട്ട് ആദ്യം ഒരു ടാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളായിട്ട് എപ്പോഴെപ്പോഴും ഫുള്ളാവുകയാണ്. അപ്പോൾ ഒരു വലിയ ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുഴി കുത്തുകയാണ് കേട്ടോ. അപ്പോൾ അവരെ പണി അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഉപ്പേരി വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് വെളുത്തുള്ളി, സവാള, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കും.
എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജ് ഉപ്പ് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഉപ്പും എല്ലാം തന്നെ ഒന്ന് പിടിക്കണമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങ ചിരകിയിട്ട് അതിലേക്ക് പച്ചമുളകും ഉള്ളിയും കൂടെ ഇട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. എന്നിട്ട് അതും കൂടെ ഈ കാബേജിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കാബേജ് ഉപ്പേരും റെഡിയായി. അപ്പോൾ അതാ നമ്മുടെ പണിയൊക്കെ നേരത്തെ കഴിഞ്ഞുകൊണ്ട് തന്നെ എല്ലായിടത്തും നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുളിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ എപ്പോഴും നമ്മുടെ പണികളൊക്കെ എന്തായാലും നമ്മൾ ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് നമ്മുടെ പണികളൊക്കെ ഒരു ഓർഡർ അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും നീറ്റായിട്ട് നമ്മുടെ വീട് വെക്കാനാവും. അപ്പോൾ ആദ്യം നമ്മൾ ഇങ്ങനെയുള്ള പണിയുള്ള ദിവസമൊക്കെ ആദ്യം ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ കിച്ചണൊക്കെ നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വർക്ക് ഏരിയയും ഒക്കെ വളരെ നീറ്റാക്കിയിട്ട് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ വീടും ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പല കൂട്ടുകാരും അത് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും തന്നെ കമൻറ്റോ ലൈക്കോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് ഇഷ്ടമെങ്കിൽ അതും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ thank you.